ആനകളും കാട്ടുപോത്തുകളും മാനുകളും കൂടാതെ കുറേയധികം വന്യമൃഗങ്ങളെല്ലാം കണ്ട് നമ്മുടെ സ്വന്തം വണ്ടിയിൽ കാട്ടിനകത്തൂടെ ഒരു യാത്ര പോയാലോ? ഒരു ദിവസത്തെ യാത്ര. കേരളം മാത്രമല്ല, തമിഴ്നാടും കർണാടകയും കറങ്ങി രാത്രി വീട്ടിലേക്കെത്താം. ഒരു ദിവസം കൊണ്ട് തന്നെ പോയി വരേണ്ടത് കൊണ്ട് രാവിലെ മൂന്നരയ്ക്ക് നമ്മൾ പാലക്കാട് നിന്നിറങ്ങി മണ്ണാർക്കാട് ചുരമിറങ്ങി നിലമ്പൂർ തേക്കിൻ കൂട്ടങ്ങളുടെ ഇടയിലൂടെ ഒരു യാത്ര. അവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ച് കുറച്ച് ദൂരം കൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമ്മൾ നാടുകാണി ചുരം കയറാൻ തുടങ്ങും. ചുരം കയറുമ്പോൾ ആനകളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ച് മാത്രം വണ്ടി ഓടിക്കുക. വഴിയരികിൽ മലകൾക്ക് താഴെയായിട്ട് പാർക്ക് ചെയ്തിരിക്കുന്ന ഇതുപോലത്തെ ലോറികൾ കാണുമ്പോൾ നമ്മൾ അറിയാതെയെങ്കിലും അർജുനെ ഓർത്തു പോകും. നാടുകാണി ചുരത്തിലൂടെയുള്ള യാത്രയിൽ നമ്മൾ കേരളം വിടും, നേരെ കടക്കുന്നത് തമിഴ്നാട്ടിലേക്ക്. Welcome to Queen of Hills എന്ന ബോർഡൊക്കെ നമുക്ക് കാണാം. തേയിലത്തോട്ടങ്ങളെല്ലാം കണ്ട് കുറച്ച് ദൂരം കൂടെ യാത്ര ചെയ്താൽ നമ്മൾ ഗൂഡല്ലൂരിലെത്തും. യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമാണ് കേട്ടോ ഈ ഒരു വീഡിയോ. പോകുന്ന വഴിയെല്ലാം മനോഹര കാഴ്ചകൾ നമ്മളെയും കാത്തിരിക്കുന്നുണ്ട്. ഗൂഡല്ലൂരിൽ നിന്നും വലത് ഭാഗത്തേക്ക് പോയാൽ ഊട്ടിയും ഇടത് ഭാഗത്തേക്ക് പോയാൽ മൈസൂരും. നമ്മൾ പോവേണ്ടത് മൈസൂർ റൂട്ടിലാണേ. ഈ സമയമാവുമ്പോഴത്തേക്കും ചെറുതായിട്ടൊന്ന് വിശക്കാൻ തുടങ്ങും. അപ്പം സൈഡിൽ കണ്ടൊരു ഹോട്ടലിൽ വണ്ടി നിർത്തി. നല്ല ഭക്ഷണമായിരുന്നു, പ്രത്യേകിച്ച് അവരുടെ അയില മീൻ കറി. അത് ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അങ്ങനെ ഏകദേശം എട്ടരയോടുകൂടി നമ്മൾ അവിടെ നിന്നിറങ്ങി. ആ ഒരു ഹോട്ടലിൽ നിന്നും വളരെ കുറച്ച് ദൂരം മാത്രം ഓടിക്കഴിഞ്ഞാൽ നമ്മൾ നേരെ ചെന്ന് കയറുന്നത് മുതുമല ചെക്ക് പോസ്റ്റിലേക്കാണ്. പിന്നെ വൻ ക്യൂരിയോസിറ്റി ആയിരിക്കും, കാരണം ഇരുവശങ്ങളിലും റോഡിലും എല്ലാ മൃഗങ്ങളുണ്ടാവും. കയറിയ ഉടനെ നമ്മളെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചത് കുറേയധികം മാനുകളാണ്. ഇതുവഴി പോകാൻ ആഗ്രഹിക്കുന്നവരോടൊരു കാര്യം, ഇതുപോലുള്ള മാനുകളുടെ സ്വീകരണം കണ്ട് അവിടെ അധികം സമയം ചെലവഴിക്കരുത്. കാരണം ഈ ഒരു യാത്രയിലുടനീളം ഏകദേശം ആയിരക്കണക്കിന് മാനുകളെ നമുക്ക് കാണാൻ സാധിക്കും. മൃഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ റോഡിൽ കുറേയധികം ഹമ്പുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ വഴിയിലെല്ലാം തന്നെ വണ്ടികൾ നിർത്തരുത് എന്ന ബോർഡും കൂടെ നമുക്ക് കാണാം. അത് അതുപോലെ തന്നെ അനുസരിക്കുക, ഇല്ലെങ്കിൽ ഏതെങ്കിലും മൃഗത്തിന്റെ വായിൽ ചെന്ന് പെടും. അങ്ങ് ദൂരെ ഒരാന നിൽക്കുന്നത് കണ്ടു. പക്ഷെ ഫ്രണ്ടിലേക്ക് നോക്കിയപ്പോഴോ ദേ നിൽക്കുന്നു ഒരു കാട്ടുപോത്ത്. റോഡിന് വളരെ അടുത്തായി തന്നെയാണ് നമുക്ക് ഈ മൃഗങ്ങളെ എല്ലാം കാണാൻ സാധിക്കുക. ഒരു കാരണവശാലും വണ്ടി നിർത്തരുത് എന്ന് പറയാൻ ഇതാണ് കാരണം. ദേ കണ്ടില്ലേ, അവർക്ക് ഒട്ടും പേടിയില്ല റോഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്ത് പോവാനായിട്ട്. അതുപോലെ തന്നെ കാണുന്ന മൃഗങ്ങൾക്ക് ഇനിയിപ്പം കൊരങ്ങനാണെങ്കിൽ പോലും ഒരു ബിസ്ക്കറ്റ് പോലും ഇട്ടുകൊടുക്കുകയും ചെയ്യരുത്. കുറച്ചു ദൂരം കൂടെ മുന്നോട്ട് ചെന്നാൽ തെപ്പക്കാട് എന്നൊരു ജംഗ്ഷൻ കാണാം, ഒരു ചെറിയ ജംഗ്ഷൻ. ഇവിടെയാണ് മുതുമല ഫോറസ്റ്റ് ഓഫീസും ജംഗിൾ സഫാരിയും എല്ലാം ഉള്ളത്. ജംഗിൾ സഫാരിക്ക് പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ യാത്ര തുടങ്ങുന്നത് രണ്ട് മണിക്കാണ്. അതുകൊണ്ട് നമ്മൾ ആ വഴിയിലൂടെ തന്നെ നേരെ യാത്ര തുടർന്നു. അങ്ങനെ മുതുമലയും തമിഴ്നാടും കഴിഞ്ഞ് നമ്മൾ നേരെ കയറി ചെല്ലുന്നത് കർണാടക ബോർഡറിലേക്കാണ്.
ബന്ദിപ്പൂർ ടൈഗർ റിസർവ് അതിർത്തി മാത്രമാണൊന്ന് മാറിയത്. ആ റോഡും ആ കാടും അതുപോലെ തന്നെ നമുക്ക് കാണാം. ഫാമിലി ആയിട്ട് പോകുന്നവർ സ്നാക്സും വെള്ളവും എല്ലാം കയ്യിൽ കരുതുന്നത് നന്നാവും. കാരണം കടകളൊന്നും വഴിയിൽ എവിടെയുമില്ല. സ്നാക്സ് കഴിച്ച കവറുകളും വെള്ളം കുടിച്ച ബോട്ടിലുകളും പ്രകൃതിയിലേക്ക് എറിഞ്ഞു കൊടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിനിടയിൽ ദേ റോഡിന്റെ സൈഡ് തന്നെ വലിയൊരു കൊമ്പൻ. വണ്ടി ഓടിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് മാത്രമാണ് ഈ ഒരു റൈഡ് എൻജോയ് ചെയ്യാൻ പറ്റുക. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മാനുകളുടെ കാര്യം അത് വഴിയിലുടനീളം നമുക്ക് ഇരുവശങ്ങളിലായിട്ട് കാണാൻ സാധിക്കും. ബന്ദിപ്പൂറിന്റെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ ഗുണ്ടൽപേട്ടാണ്. നമ്മൾ അങ്ങോട്ട് പോയില്ല, അവിടെ നിന്ന് വണ്ടിയും തിരിച്ച് നേരെ വീണ്ടും മുതുമലയിലേക്ക്. രാത്രി ഒൻപത് മണി മുതൽ രാവിലെ ആറ് മണി വരെ ഈ വഴിയിലൂടെ ആരെയും കടത്തിവിടില്ല എന്നൊരു ബോർഡും കൂടെ നമുക്ക് അവിടെ കാണാൻ സാധിച്ചു. ഇനി നമ്മുടെ യാത്ര നേരെ മുതുമല തെപ്പക്കാടിലേക്കാണ്. പോകുന്ന വഴി വീണ്ടും നിൽക്കുന്നു ദേ ഒരാന. ആനകളും മാനുകളും കാട്ടുപോത്തുകളും മാത്രമല്ല, ഭാഗ്യമുണ്ടെങ്കിൽ പുലിയെയും കരടിയെയും കടുവയെയും എല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കും. കാരണം അതിൻ്റെ എല്ലാം വാസസ്ഥലമാണിത്. തെപ്പക്കാട് കഴിഞ്ഞ് ഇടത് ഭാഗത്തെ റോഡിലൂടെ കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് ആ ഒരു റീൽസിലെ ട്രെൻഡിങ് ഡയലോഗാണ്, മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് ഒരു യാത്ര. ആ വഴിയിൽ നമ്മളെ കാത്തു നിന്നത് ഒരു അമ്മയും കുഞ്ഞുമായിരുന്നു. ഇതുപോലുള്ള കാഴ്ചകൾ കാണുമ്പോൾ ഒന്ന് ബ്രേക്ക് ചവിട്ടാൻ തോന്നും. പക്ഷെ ഒരിക്കലും അത് ചെയ്യരുത്. മൃഗങ്ങളുടെ ആക്രമണം മാത്രമല്ല, ഫോറസ്റ്റുകാർ കണ്ടാൽ നല്ല വലിയ എമൗണ്ട് തന്നെ ഫൈനിട്ട് കയ്യിലേക്ക് തരും. പിന്നെ ദേ ഈ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ നമ്മൾ എത്തുന്നത് മസിനഗുഡി ടൗണിലേക്കാണ്. മസിനഗുഡിയിൽ നിന്നും കുറച്ചധികം ദൂരം മുന്നോട്ട് പോയാൽ ഊട്ടി ചെക്ക് പോസ്റ്റ് വരും. അവിടെ നിന്ന് മുപ്പത്തിയാറ് ഹെയർ പിൻ കയറി കഴിഞ്ഞാൽ നമ്മൾ ഊട്ടിയിലേക്ക് എത്തും. പക്ഷേ ചെറിയൊരു കുഴപ്പമുണ്ട്. വളരെ കുത്തനെയുള്ള കയറ്റമായതുകൊണ്ട് തന്നെ ഇതൊരു വൺ വേ ആണ്. ടി എൻ ഫോർട്ടി ത്രീ വണ്ടികൾക്ക് മാത്രമാണ് തിരിച്ചിറങ്ങാനുള്ള അനുവാദമുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ മുകളിലേക്ക് കയറാതെ അവിടെ നിന്ന് തിരിച്ച് വീണ്ടും മുതുമല തെപ്പക്കാടിലേക്ക് പോകുന്ന വഴിയിൽ പല സ്ഥലങ്ങളിലായിട്ട് നമുക്ക് പബ്ലിക് ടോയ്ലറ്റുകൾ കാണാൻ സാധിക്കും. നമ്മൾ പൈസ കൊടുത്ത് പോകുന്ന ടോയ്ലറ്റ് എല്ലാം വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. പക്ഷേ ഫ്രീ ആയിട്ട് പോകുന്നതിൻ്റെയൊക്കെ അവസ്ഥ ദേ ഇതുപോലെയാണ്, ഡോറ് പോലും ഉണ്ടാവില്ല. ഈ റോഡുകളിലെല്ലാം തന്നെ ആകെയുള്ളൊരു ടൗൺ എന്ന് പറയുന്നത് മസനഗുഡിയാണ്. ഭക്ഷണം കഴിക്കാൻ തീർച്ചയായും നിങ്ങൾക്ക് ഇവിടെ തന്നെ വരണം. നല്ല വലിയ ഹോട്ടലും ആവറേജ് ഭക്ഷണവും നല്ല വിലയും. അതായിരുന്നു ഉച്ചക്കാലത്തെ ലഞ്ചിൻ്റെ അഭിപ്രായം. രണ്ട് മണിക്ക് ചെന്ന് കഴിഞ്ഞാൽ തെപ്പക്കാട് ജംഗിൾ സഫാരി ഉണ്ട്. അതെടുക്കുകയായിരുന്നു നമ്മളുടെ അടുത്ത ലക്ഷ്യം. മാനുകൾ ക്രോസ് ചെയ്തത് കൊണ്ട് കുറച്ച് സമയം റോഡിൽ നിൽക്കേണ്ടി വന്നു. അതും കഴിഞ്ഞ് നമ്മൾ നേരെ തെപ്പക്കാടിലേക്ക്. ഈ വഴിയിലും ഇരുവശങ്ങളിലും കുറേയധികം മാനുകൾ മേയുന്ന കാഴ്ചയായിരുന്നു നമുക്ക് കാണാൻ സാധിച്ചത്. പല സ്ഥലങ്ങളിലും ഇടുങ്ങിയ വഴികളാണ്, അതുകൊണ്ട് സൂക്ഷിച്ച് മാത്രം വണ്ടി ഓടിക്കുക. ഫോറസ്റ്റ് ഓഫീസിന്റെ മുന്നിൽ തന്നെ ഒരു ബോർഡുണ്ട്, അന്നന്നാൾ കാണുന്ന മൃഗങ്ങളുടെ കണക്ക് അവിടെ കൃത്യമായിട്ടുണ്ടാവും. മിനി ബസ്സിലാണ് പോകുന്നതെങ്കിൽ ഒരാൾക്ക് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. നാല് പേർക്കുള്ള ജിപ്സി ആണെങ്കിൽ അയ്യായിരം രൂപയും പത്ത് പേർക്കുള്ള ജീപ്പാണെങ്കിൽ അയ്യായിരത്തി അഞ്ഞൂറ് രൂപയുമാണ് ചാർജ്. ഇരുപത് ആളുണ്ടെങ്കിലേ ബസ് എടുക്കുകയുള്ളൂ. നമ്മൾ പോയ ദിവസം ബസ്സിലേക്ക് ആള് തികയാത്തത് കൊണ്ട് അവിടെയുള്ള എല്ലാവരും ചേർന്ന് ഒരു ജീപ്പ് എടുത്തു. ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ മൃഗങ്ങളെ കാണാൻ കഴിയൂ എന്ന് ജീപ്പിന്റെ ഫ്രണ്ടിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു മണിക്കൂറാണ് യാത്ര. നമ്മൾ പത്താളുള്ള വണ്ടി ആയതുകൊണ്ട് തന്നെ ഒരാൾക്ക് ഏകദേശം അഞ്ഞൂറ്റി അൻപത് രൂപയാണ് ചാർജ് വന്നത്. ബസ് കിട്ടാത്തതിൽ കുറച്ച് വിഷമായെങ്കിലും ഈ യാത്ര കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇതുപോലുള്ള ചെറു വണ്ടികളിൽ പോകുന്നതാണ് വളരെ നല്ലത് എന്ന്. കാരണം മൃഗങ്ങളെയൊക്കെ നമുക്ക് വളരെ നേരിട്ട് അടുത്ത് കാണാൻ സാധിക്കും. ബസ്സിലാണെങ്കിൽ ആ ഒരു ഗ്ലാസിനിടയിലുള്ള ചെറിയ വിഷ്വൽസ് മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. കുറച്ചു ദൂരം മുന്നോട്ട് പോയതും ഒരു കടുവയുടെയോ പുലിയുടെയോ കാൽപ്പാടുകൾ നമുക്ക് ആ ഡ്രൈവർ കാണിച്ചു തന്നു. ഈ ചുറ്റുവട്ടത്ത് എന്തായാലും ഒരു കടുവയോ പുലിയോ ഇപ്പോൾ ഉണ്ടാവും എന്നത് ഉറപ്പാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും അതിനെയൊന്നും കാണാനുള്ള ഭാഗ്യം നമുക്ക് കിട്ടിയില്ല. പിന്നെ നമ്മൾ കണ്ടത് വീണ്ടും കുറേയധികം മാനുകളെ തന്നെയായിരുന്നു. പ്രതീക്ഷ കൈവിടാതെ മുന്നോട്ട് പോയപ്പോൾ ദേ നിൽക്കുന്നു മറ്റൊരു കൊമ്പൻ. ഈ വഴി പോകുന്നവർ എന്തായാലും ഒന്ന് ജംഗിൾ സഫാരി എടുക്കണം. അതിപ്പം ബസ് തന്നെ വേണമെന്ന് ഒരു നിർബന്ധവുമില്ല, ജീപ്പാണെങ്കിലും ജിപ്സി ആണെങ്കിലും മതി. കാരണം ആരാരുമില്ലാത്ത മൃഗങ്ങൾ മാത്രമുള്ള കൊടും കാട്ടിലൂടെ ഒരു യാത്ര അതൊരു പ്രത്യേക അനുഭവം തന്നെയായിരിക്കും. പിന്നെ ഭാഗ്യമുണ്ടെങ്കിൽ കടുവയും പുലിയും കരടിയും എല്ലാം നമ്മുടെ മുന്നിലേക്ക് വന്ന് പെടും. ആ ഒരു മണിക്കൂർ യാത്രയും കഴിഞ്ഞ് തിരിച്ച് നമ്മൾ ആ ഓഫീസിലേക്ക് എത്തുമ്പോഴാണ് ബസ് ഫില്ലായതും ബസ് പുറപ്പെടുന്നതും. ഏകദേശം ഒരു നാലര മണിയാകുമ്പോഴത്തേക്കും തന്നെ നമ്മൾ തിരിച്ച് വീണ്ടും മുതുമല ചെക്ക് പോസ്റ്റിലേക്ക്. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ മാൻകൂട്ടങ്ങൾ അത് ഈ വഴികളിൽ എല്ലാം സുലഭമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒന്നാണ്. ഒന്ന് രണ്ട് കാര്യം പറയാൻ വിട്ടുപോയി. നമ്മൾ ബന്ദിപ്പൂരിലേക്ക് കയറുന്ന സമയത്ത് ഫാസ്ടാഗിൽ നിന്നും ഇരുപത് രൂപ പോയിരുന്നു. അതുപോലെ തന്നെ തിരിച്ചു വരുന്ന സമയത്ത് മുതുമലയിൽ മുപ്പത് രൂപ വാങ്ങിച്ചു. കൂടാതെ ഇ പാസ് എടുക്കാനും പറഞ്ഞു അവര്. ഇ പാസ് ഫ്രീ ആണ്. അവർ കൂടെ നിന്ന് തന്നെ എന്താ ചെയ്യേണ്ടതെന്നെല്ലാം നമുക്ക് പറഞ്ഞു തരും. എടുത്തൊരു സ്ക്രീൻഷോട്ട് അവർക്ക് കാണിച്ചാൽ മാത്രം മതി. തിരിച്ച് ഗൂഡല്ലൂർ വന്ന് ഗൂഡല്ലൂരിൽ നിന്നും നാടുകാണി ചുരം വഴിയൊരു യാത്ര. രാത്രി ആയതുകൊണ്ട് തന്നെ ആന ഇറങ്ങാനുള്ള സാധ്യത കൂടുതലാണ്. വളരെ പതുക്കെ മാത്രം സഞ്ചരിക്കുക. യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഒരു ദിവസം കൊണ്ട് പോയി വരാൻ പറ്റുന്ന ഒരു യാത്രയായിരുന്നു നമ്മൾ ഇന്ന് നടത്തിയത്. രാത്രി പത്തേ മുക്കാലോടുകൂടി നമ്മൾ പാലക്കാട് ടൗണിലേക്ക് എത്തി. അപ്പോൾ മീശക്കാരൻ്റെ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.